തസവ്വദ് മിനദ് ദുനിയാ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. ഓ മനുഷ്യ, ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാവരോടും ഇസ്ലാമിന് പറയാനുള്ളത്, ദുന്യാവിൽ നീ ജീവിക്കുന്ന കാലം, നിനക്ക് കിട്ടുന്ന സെക്കൻഡുകൾ, നിനക്ക് കിട്ടുന്ന മിനിറ്റുകൾ, നിനക്ക് കിട്ടുന്ന മണിക്കൂറുകൾ, നിനക്ക് കിട്ടുന്ന ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളുമൊക്കെ നന്നായി ഉപയോഗപ്പെടുത്തിക്കോ. ഒരു കാര്യത്തിനും നീ പിന്നെയാവാമെന്ന് നീട്ടിവെക്കണ്ട. ഫഇന്നക ലാ തദ്രി, കാരണം നിനക്കറിയില്ല മനുഷ്യ, ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. ഇപ്പൊ നമ്മളൊക്കെ മഗ്‌രിബ് നിസ്കരിച്ച് ഇപ്പൊ രാത്രിയിലാണുള്ളത്. ഈ രാത്രിയിൽ നീ അങ്ങോട്ട് സമയത്തിൽ എത്തിക്കഴിയുമ്പോ നിനക്ക് ഉറപ്പില്ലല്ലോ. നിനക്കെന്തുറപ്പാണ് മനുഷ്യ ഉള്ളത്? എനിക്കെന്തുറപ്പാണുള്ളത്? ഹൽ തഈശു ഇലൽ ഫജ്രി, നാളത്തെ സുബഹിക്ക് എനിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കാനാകുമോ? നാളത്തെ ഫജ്ർ വരെ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാകുമോ? എന്തുറപ്പാണുള്ളത്? അതുകൊണ്ട് അത് നീ മാനദണ്ഡമാക്കണ്ട. ഇനി നീ രോഗമുള്ള ആളുകളെ കണ്ട് നീ സമാധാനപ്പെടണ്ട. വകം മിൻ സലീമിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹ്രി. എത്രയോ ആരോഗ്യ ദൃഢഗാത്രരായ മനുഷ്യന്മാര്, നല്ല നല്ല സുമുഖരായ ചെറുപ്പക്കാര്, നല്ല നല്ല യുവാക്കൾ, യുവതികള്, മാത മിൻ ഗൈരി ഇല്ലത്തിൻ, നിന്റെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് നിന്റെ അറിവോടുകൂടെ എത്രയോ യുവാക്കളും യുവതികളും ഒരു രോഗവുമില്ലാത്ത ആരോഗ്യ ദൃഢഗാത്രരായ ആളുകൾ മരിച്ചുപോയത് നീ കണ്ടിട്ടില്ലേ? അതേ അവസരത്തിൽ വകം മിൻ സഖീമിൻ, എത്രയോ രോഗികളെ നീ നിന്റെ മുമ്പിൽ കാണാറില്ലേ? ആശഹീനം മിനദ്ദഹ്രി, എത്രയോ കാലമായിട്ട് ഓർമ്മയില്ല, കിടന്ന കിടപ്പിൽ തന്നെയാണ് മലമൂത്ര വിസർജനം, ബോധം പോയിട്ട് കാലം എത്രയോ ആയി, ശരീരം അളക്കാൻ പോലും കഴിയുന്നില്ല, ഇതാ ഇപ്പൊ മരിക്കുമെന്ന് ലോകം വിധി എഴുതിയിട്ടുള്ള എത്രയോ ആളുകളെന്ന് ഹോസ്പിറ്റലുകളിലൂടെ വീടുകളിലൂടെയൊക്കെ ദീർഘകാലമായി അവരിങ്ങനെ ജീവിച്ചിരിക്കുന്നതും നീ കാണുന്നില്ലേ? അതുകൊണ്ട് മരിക്കണമെങ്കിൽ രോഗം വേണമെന്ന ബോധം നിനക്ക് വേണ്ട. ആരോഗ്യമുള്ള സമയത്തും നിന്റെ റൂഹ് അല്ലാഹു പിടിച്ചേക്കും. അതുകൊണ്ട് ഒരുങ്ങിക്കോ മരണത്തിനെന്ന് പറയുന്നു. മാത്രമല്ല, വകം മിൻ ഫതൻ യുംസി യുസ്ബിഹു ലഹിയാ. എത്രയോ ചെറുപ്പക്കാരതാ വൈകുന്നേരവും പ്രഭാതത്തിലുമൊക്കെ അവരതാ സിനിമ കണ്ടുകൊണ്ടും വിനോദങ്ങൾ ആസ്വദിച്ചുകൊണ്ടും ജീവിതത്തിന്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ടും അള്ളാഹുവിന് വെറുപ്പുള്ള ജീവിതം ജീവിക്കുന്നു. പ്രഭാതത്തിലാണെങ്കിലും പ്രദോഷത്തിലാണെങ്കിലും ധിക്കാരികളായി തോന്നിവാസികളായി വിനോദങ്ങൾ ആസ്വദിച്ചുകൊണ്ട് തെമ്മാടികളായി ജീവിക്കുമ്പോ ആ യുവാക്കളും യുവതികളും അടങ്ങുന്ന സമൂഹം അവരെന്തേ ഓർക്കാതെ പോയത്? വഖദ് നൂസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രീ. അവൻ മരിച്ചു ചൂടാറി കഴിയുമ്പോ അവനെ കുളിപ്പിച്ച് കഫൻ ചെയ്യാനുള്ള കഫൻ പുടവയതാ അടുത്ത തുണി ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവനതറിയുന്നില്ലല്ലോ. തന്നെ പൊതിയാനുള്ള കഫൻ പുടവ പോലും ദുന്യാവിൽ റെഡിയായിട്ടാണോ ഞാൻ അള്ളാഹ്ക്ക് എതിർപ്പുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതെന്തേ മനുഷ്യൻ ആലോചിക്കാത്തതെന്താ പറയുന്നത്? ഇനിയും പറയുകയാണ് ചിന്തിക്കാൻ വേണ്ടി. വകമ്മിൻ സാകിനിൻ ഇൻദ സ്സബാഹി ബിഖസ്രിഹി വഇൻദൽ മസാ ഖദ് കാന മിൻ സാകിനിൽ ഖബ്രി. ചിന്തിച്ചോളൂ പ്രിയപ്പെട്ടവരെ, പ്രഭാതത്തിൽ എത്രയോ ആളുകളതാ തന്റെ സുഖസമ്പൂർണമായ വീടിന്റെ മട്ടുപ്പാവിൽ തന്റെ വീടിന്റെ എല്ലാ സൗകര്യങ്ങളുടെയും അകത്ത് അവനിങ്ങനെ താമസിക്കുമ്പോ അവൻ ആലോചിച്ചു നോക്കണ്ടേ, വഴിന്തൽ മസാ, അതേ മനുഷ്യനതാ വൈകുന്നേരമായപ്പോഴേക്ക് അവനായി പോയല്ലോ മിൻസാകിനിൽ ഖബരി, ഖബറിലെ നിവാസിയായി പോയില്ലേ. ഇത് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഓർക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിളിയാളം എപ്പോഴാണ് വരിക എന്നറിയില്ല, ഏത് ഘട്ടത്തിലാണ് വിളി എന്നറിയില്ല. അതുകൊണ്ട് തന്നെ പ്രായം മാനദണ്ഡമാക്കണ്ട, ആരോഗ്യം മാനദണ്ഡമാക്കണ്ട, രോഗം മാനദണ്ഡമാക്കണ്ട. അള്ളാഹുവിന്റെ വിളിയാളം എപ്പോ ഉണ്ടായാലും അതെപ്പോഴാണോ ആ സമയത്ത് അത് സ്വീകരിക്കേണ്ടവരാണ്. ഈ ലോകത്ത് എത്ര നല്ല മനുഷ്യവരാണെങ്കിലും ഈ ലോകത്ത് നിത്യമായി താമസിക്കാൻ മരണമില്ലാത്ത ഒരു ജീവിതം ഒരാൾക്കുമില്ലല്ലോ. അള്ളയല്ലാതെ എല്ലാം മരിക്കാനുള്ളവർ.